ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു കർക്കിടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ജീരകക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വെറും നാല് ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കഞ്ഞി ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. കഞ്ഞി തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഞവരേരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. ഞവരേരിക്ക് പകരമായിട്ട് മട്ടേരി ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഉണക്കലരിയിലെ പായസം റൈസ് അത് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. തവിടോട് കൂടിയിട്ടുള്ള അരി എടുക്കുന്നതായിരിക്കും കേട്ടോ എപ്പോഴും നല്ലത്. ഞവരേരി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതില്ലാന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ അരിയൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ഞവരരിയിൽ ധാരാളം വൈറ്റമിൻസ്, മിനറൽസ്, ഫൈബേഴ്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഈ ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദഹന പ്രക്രിയയ്ക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഈ അരി നല്ലതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ അരിക്കുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് അരി ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് സോക്ക് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. ഇതങ്ങ് നമുക്ക് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അതിനായിട്ട് ഈ ഒരു അരി നമുക്ക് കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു നാലര കപ്പ് അളവിലാണ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം കുക്കർ അടച്ചിട്ട് നമുക്കിതങ്ങ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ നാല് വിസിലാണ് കേട്ടോ അടുപ്പിക്കുന്നത്. നമ്മൾ എടുക്കുന്ന അരിക്കനുസരിച്ചിട്ടും അതുപോലെ തന്നെ എടുക്കുന്ന കുക്കറിനനുസരിച്ചിട്ടും ഫ്ലെയിമിൻ്റെയൊക്കെ അനുസരിച്ചിട്ടും ഈ ഒരു വിസിലിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരും കേട്ടോ. അരി ഒന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാക്കൂട്ടൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് തേങ്ങ എടുത്തിട്ടുള്ളത്. തേങ്ങ ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അതുപോലെ തന്നെ തേങ്ങ അരച്ച് ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ തേങ്ങ പാലായിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു തേങ്ങ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിലാണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കഞ്ഞിയിൽ ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ആയിരിക്കണം കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കേണ്ടുള്ളത്. ഇത്രയും ചേർക്കാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടാനുസരണം കുറയ്ക്കാം കേട്ടോ. ജീരകത്തിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇതിനൊരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി കൂടിയുണ്ട്. അതുമാത്രമല്ല കേട്ടോ, ഇത് നമ്മുടെ കൊളസ്ട്രോളൊക്കെ നോർമലാക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നീട് ഷുഗർ, അതുപോലെ തന്നെ അമിതവണ്ണമൊക്കെ കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ജീരകം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ആ ഒരു തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. കഞ്ഞിയിൽ തേങ്ങ ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ജീരകം പ്രത്യേകം അരച്ച് ചേർത്താൽ മതിയാവും കേട്ടോ. അതൊന്ന് കുതിർത്തി വെച്ചതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് അരച്ച് ചേർത്താൽ മതിയാവും. തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നവരാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതിയാവും കേട്ടോ.
പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയുള്ളി ആയതുകൊണ്ടാണ് പത്തെണ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലും ധാരാളം വൈറ്റമിൻസും അതുപോലെ തന്നെ പ്രോട്ടീൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിനും ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ. പ്രമേഹം മാറാൻ നല്ലതാണ്. അതുപോലെ തന്നെ ആസ്മ, പനി, ചുമയ്ക്കൊക്കെ നമ്മളിത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ കഞ്ഞിയിലേക്ക് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയുള്ളി കുക്കറിൽ അരി വേവിക്കാൻ വെക്കുമല്ലോ, അപ്പോൾ ആ ഒരു അരിയുടെ കൂടെ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ അരക്കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. തിളപ്പിച്ചിട്ട് ആറിയ വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ അരിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പം അത്യാവശ്യം വെള്ളവും ഉണ്ട്. ഞാനിനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നമുക്ക് എത്രത്തോളം ലൂസ് വേണം കഞ്ഞിക്ക് അതനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. വെള്ളം ചേർത്ത് കൊടുക്കണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. തിളപ്പിച്ചിട്ട് ആറിയ വെള്ളം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാക്കൂട്ട് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക കേട്ടോ. ഇനി ഇത് തിളപ്പിച്ചിട്ടെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും കേട്ടോ. അതാണ് പറഞ്ഞത്, തേങ്ങയിൽ തിളപ്പിച്ചിട്ട് ആറിയ വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ ഇതാ നമ്മുടെ ജീരകക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആയപ്പോഴാണ് എടുക്കുന്നത് കേട്ടോ. ഇതിരിക്കുമ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ് ഈ ഒരു കർക്കിടക മാസത്തിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും തയ്യാറാക്കി കുടിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. പനിയൊക്കെയുള്ള സമയത്തൊക്കെ ഇതൊക്കെ തയ്യാറാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുമാത്രമല്ല കേട്ടോ, നമ്മുടെ ക്ഷീണമൊക്കെ മാറാനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇത് തുടർച്ചയായിട്ട് ഏഴ് ദിവസമോ അല്ലാന്നുണ്ടെങ്കിൽ പതിനാല് ദിവസമോ ഒക്കെ കുടിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ കഞ്ഞിയിൽ മധുരം ചേർത്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കരിപ്പെട്ടി ഉരുക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നെയ്യിൽ ചെറിയുള്ളി മൂപ്പിച്ചിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. നമ്മുടെ ചാനലിൽ കർക്കിടകം റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് റെസിപ്പീസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കയറി കണ്ടുകൂടി നോക്കണേ. കർക്കിടക മരുന്നുണ്ട, കർക്കിടക കഞ്ഞി, ഉലുവ ലേഹ്യം, എള്ള് ലേഹ്യം, അങ്ങനെ കുറച്ച് റെസിപ്പീസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ട് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.